ചോദ്യം നമ്പർ മുന്നൂറ്റി അറുപത്തി രണ്ട്, പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി.
സർ, എ സുസ്ഥിരമായ ജല വിഭവ മാനേജ്മെൻറ്റ് ഉറപ്പാക്കുന്നതിനും വെള്ളപ്പൊക്ക പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്നതിനും ഭൂഗർഭ റീചാർജ് വർദ്ധിപ്പിക്കുന്നതിനുമായി ഇത്തരം പ്രവർത്തനങ്ങൾ വ്യവസ്ഥാപിതമായും ഘട്ടം ഘട്ടമായും ശാസ്ത്രീയമായും നടത്തിവരുന്നു.
വികസനം കൊടുത്ത് നോട്ട് ചെയ്തിപ്പിക്കാൻ പറ.
പരമാവധി കാര്യക്ഷമതയും പൊതുജന പങ്കാളിത്തവും കൈവരിക്കുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, പ്രാദേശിക സമൂഹങ്ങൾ എന്നിവയുമായി ഏകോപനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംയോജിത സമീപനമാണ് വകുപ്പ് സ്വീകരിച്ചു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ജലസേചന വകുപ്പിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ ഒരു വലിയ തോതിലുള്ള ഡീസിൽറ്റേഷൻ പദ്ധതി ആരംഭിച്ചു. നദികളിലെ എക്കലും ചെളിയും നീക്കം ചെയ്യുന്നതിനായി വിവിധ ജില്ലാ നിർദ്ദിഷ്ട പദ്ധതികളും വകുപ്പ് നടപ്പാക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ പെരിയാർ, മൂവാറ്റുപുഴയാർ, കടമ്പ്രയാർ നദികളിലും അവയുടെ പോഷക നദികളിലും അടിഞ്ഞുകൂടിയ ചെളിയും അവശിഷ്ടങ്ങളും നീക്കം ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ മൂന്ന് വർഷമായി ഓപ്പറേഷൻ വാഹിനി പദ്ധതി നടപ്പിലാക്കി വരുന്നു. വെള്ളപ്പൊക്ക ലഘൂകരണത്തിനും ജലപ്രവാഹം മെച്ചപ്പെടുത്തുന്നതിനും നിർണായക പങ്കുവഹിക്കുന്ന ഈ പദ്ധതി ഇരുപത്തഞ്ച് ഇരുപത്താറോടെ പൂർത്തീകരിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂർ ജില്ലയിൽ കരുവന്നൂർ, കേച്ചേരി, പ്ലാക്കൽ നദികൾ ഡീസിൽറ്റേഷൻ പ്രവർത്തികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇത് ഈ നദികൾക്ക് മൺസൂൺ പ്രവാഹം ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ കരമനയാർ, കിള്ളിയാർ, നെയ്യാർ, മാമം, വാമനപുരം, അയിരൂർ എന്നീ നദികളിലെ ഡീസിൽറ്റേഷൻ പ്രവർത്തികൾ വാർഷിക മൺസൂൺ മുന്നൊരുക്ക ഫണ്ട് ഉപയോഗിച്ച് പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചും നടപ്പിലാക്കി വരുന്നുണ്ട്. പതിവ് മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് പുറമെ ചരിത്രപരമായി പ്രാധാന്യമുള്ള നദികളെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും അവയുടെ പാരിസ്ഥിതിക സന്തുലനാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനുമായി നിരവധി പ്രധാന നദി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് ഇത്തിക്കര, കല്ലട നദികളിലെ വാർഷിക മഴക്കാല മുന്നൊരുക്ക പ്രവർത്തനങ്ങളും വകുപ്പ് നടത്തിവരുന്നു.
യെസ്,
അച്ചൻകോവിൽ പമ്പയും ലീഡിംഗ് ചാനലും മങ്കോട്ട, പമ്പ എന്നിവിടങ്ങളിൽ വിപുലമായ ഡീസിൽറ്റേഷൻ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
മിനിസ്റ്റർ ടേബിൾ ചെയ്തോ?
അച്ചൻകോവിൽ നദിയിൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് ഏഴ് അഞ്ച് കിലോമീറ്റർ, പമ്പ നദിയിലും അതിൻ്റെ ലീഡിംഗ് ചാനലിലും ആറ് കിലോമീറ്റർ, മങ്കോട്ട പമ്പ നദിയിൽ അഞ്ച് കിലോമീറ്റർ എന്നിവിടങ്ങളിലെ ചെളി നീക്കം ചെയ്യുന്നതിനുള്ള ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. പ്രസ്തുത പ്രവർത്തികൾ ആരംഭഘട്ടത്തിലാണ്. കുട്ടനാട്ടിൽ എക്കലും ചെളിയും അടിഞ്ഞുകൂടുന്നത് ഭൂജല പിന്നെ ഭൂജലചലന ഭൂ ജലചലനത്തെയും കാർഷിക ഉൽപ്പാദനക്ഷമതയെയും സാരമായി ബാധിക്കുന്നതിനാൽ Restoration of Ecosystem of Kuttanad in Alappuzha District Phase One എന്ന പ്രവൃത്തിയുടെ അമ്പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ഒന്ന് എട്ട് കോടി രൂപയുടെ ഡി പി ആർ സർക്കാരിൽ ലഭ്യമായിട്ടുണ്ട്. ആയത് പരിശോധിച്ച് നടപടി സ്വീകരിക്കുന്നതാണ്. കൂടാതെ അരൂർ നിയോജക മണ്ഡലത്തിലെ വേമ്പനാട് കായലിൻ്റെ തീരങ്ങളുടെയും അനുബന്ധ ചാനലുകളുടെയും ആഴം കൂട്ടുന്നതിനായി ഇരുപത്തെട്ട് പോയിൻറ്റ് ഏഴ് ഒമ്പത് കോടിയുടെ വിശദമായ പദ്ധതി റിപ്പോർട്ട് സർക്കാരിൽ ലഭ്യമായിട്ടുണ്ട്.
മിനിസ്റ്റർ ടേബിൾ ചെയ്തോ?
കോരപ്പുഴ അഴിമുഖം മുതൽ റെയിൽവേ പാലം വരെ പതിനെട്ട് മീറ്റർ ആയിരത്തി എണ്ണൂറ് മീറ്റർ നീളത്തിൽ ചെളിയും എക്കലും നീക്കം ചെയ്യുന്ന പ്രവൃത്തികൾ നിലവിൽ പുരോഗമിച്ചു വരികയാണ്. ദേശീയ ഹരിത ട്രൈബ്യൂണൽ ആക്ഷൻ പ്ലാനിൽ ഉൾപ്പെട്ട സംസ്ഥാനത്തെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട പുഴകളിലൊന്നായ കല്ലായി പുഴയുടെ പുനരുജ്ജീവനത്തിനായി കോഴിക്കോട് മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ നഗര ഫണ്ട് ഉപയോഗപ്പെടുത്തി ചെളി നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. നദികളുടെ ഡീസിൽറ്റേഷന് പുറമെ വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനും ജലസംഭരണത്തിനും ചെക്ക് ഡാമുകളിലെയും റെഗുലേറ്ററുകളിലെയും ചെളി നീക്കം ചെയ്യുന്നതിനും വകുപ്പ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഈ ശ്രമങ്ങളുടെ ഭാഗമായി പൂക്കോട്ടുമണ്ണ ആർ സി ആർ സി ബിയിൽ നിന്ന് ഏതാണ്ട് മുപ്പത് മുപ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് പോയിൻറ്റ് നാല് പൂജ്യം ഘനമീറ്റർ ചെളിയും ചെറുതുരുത്തി ചെക്ക് ഡാമിൽ നിന്ന് പതിനയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിൻറ്റ് ഒമ്പത് എട്ട് അഞ്ച് ഘനമീറ്റർ ചെളിയും മഞ്ഞുമേൽ റെഗുലേറ്ററിൽ നിന്ന് അറുന്നൂറ്റി അറുപത് ഘനമീറ്റർ ചെളിയും പുറപ്പള്ളിക്കാവ് റെഗുലേറ്ററിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ് ഘനമീറ്റർ ചെളിയും നീക്കം ചെയ്തിട്ടുണ്ട്. വെളിയാംകണ്ട് റെഗുലേറ്ററിൻ്റെ ഇൻസ്റ്റലേഷൻ നടപടി പൂർത്തീകരിച്ചു വരുന്നു.
മിനിസ്റ്റർ ടേബിൾ ചെയ്തോ? ലെങ്തിയാണ് ടേബിൾ.
ടേബിൾ ചെയ്താൽ മതി.
അഞ്ച് minute. Yes yes Professor Abid Hussain Thangal.
Sir, ഭാരതപ്പുഴയടക്കം ഒട്ടേറെ സ്ഥലങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് കുറ്റിപ്പുറത്തെ പ്രദേശത്ത് നിന്നും Kerala ത്തിലെ പുഴ പുഴകളിൽ നിന്നും എക്കലും ചെളിയും മണലും ഒക്കെ നീക്കം ചെയ്യുന്നതിനാവശ്യമായ ടെൻഡർ നടപടികൾ പുരോഗമിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഏകദേശം കുറ്റിപ്പുറത്തെ ആർ സി ബിയുടെ തൊട്ടടുത്ത് നിന്ന് ഇരുന്നൂറ്റി അമ്പത് കോടി രൂപക്ക് ഗുജറാത്തിലെ A R S company tender എടുത്തിട്ടുണ്ടെന്നാണ് പത്ര റിപ്പോർട്ട് കാണുന്നത്. സർ, ഈ പാലത്തിൻ്റെയും പുഴയുടെയും ആർ സി ബിയുടെയൊക്കെ സുരക്ഷ ഉറപ്പാക്കിയിട്ടൊക്കെ ആണെങ്കിൽ ആളുകൾക്ക് അതിൽ എതിർപ്പുണ്ടാകില്ല. നേരത്തെ ഗ്രീൻ ട്രിബ്യൂണൽ ഈ പിന്നെ പുഴയിൽ നിന്ന് മണ്ണെടുക്കുന്ന നിരോധിച്ചിട്ടുമുണ്ട്. സർ, ഈ ജനങ്ങളുടെ ആശങ്ക അകറ്റിയും അതോടൊപ്പം തന്നെ അവരെ വിശ്വാസത്തിലെടുത്തും ഈ പ്രവർത്തനം നടത്താൻ സാധിക്കുകയും ചെയ്താൽ അതിനാവശ്യമായ പാരിസ്ഥിതിക പഠനം നടത്തിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ആവശ്യമായ പാരിസ്ഥിതിക പഠനം നടത്തി ജനങ്ങളുടെ ആശങ്ക അകറ്റി ആ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പ് ഗവൺമെൻറ് നടത്തുമോ?
Yes minister.
നമുക്കിതിൻ്റെ ആവശ്യം വേണ്ടി വരുന്ന ഇത്തരം ബോർഡുകളോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് അതിൻ്റെ അപ്സ്ട്രീമിലും ഡൗൺ സ്ട്രീമിലും ആ വാട്ടർ ബോഡിയിൽ ഉണ്ടായിരിക്കുന്ന ആർ സി ബി ആണെങ്കിലും ബന്ധപ്പെട്ട പിന്നെ പ്രവർത്തികളാണെങ്കിലും അതിൻ്റെ സുരക്ഷയ്ക്കും കൂടി ഇതാവശ്യമാണ്. അതുകൊണ്ടാണ് ആ പ്രവൃത്തി ചെയ്യേണ്ടി വരുന്നത്. അത് ആ നിലയിൽ എക്കലും ചെളിയും മാറ്റി അത് ജലസംഭരണ ശേഷിയുടെ കാര്യത്തിലാണെങ്കിലും അത് നിലനിൽപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും അത് ആവശ്യമാണെന്നുള്ള ബോധ്യത്തോടുകൂടിയുള്ള പഠനത്തിനും കൂടി പശ്ചാത്തലത്തിലാണ് ആ പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത്. എക്കലും ചെളിയും നീക്കം ചെയ്യേണ്ടത് ആവശ്യമാണ്. അത് ആ നിർമ്മാണ പ്രവർത്തനത്തെ കാര്യക്ഷമമായി ബാധിക്കും. അതുകൊണ്ട് അത് ദീർഘദൂരം ചെയ്യുക എന്നുള്ളതല്ല, അതിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ മാത്രമാണ് ഇത്തരം പ്രവർത്തികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്നത്.
Second question.
Sir, ഈ റെഗുലേറ്ററുകളുടെയും ചെക്ക് ഡാമുകളുടെയും നിശ്ചിത പരിധികളിൽ നിന്ന് മാറിയിട്ടല്ലാതെ ഈ എക്കലും ചെളിയും മണലും ഒക്കെ നീക്കം ചെയ്താൽ ആ റെഗുലേറ്ററുകളുടെയും പിന്നെ സുരക്ഷയെ ബാധിക്കുന്നതാണ്. കൂടാതെ പുഴകളുടെ സ്വാഭാവിക അടിത്തട്ട് കവിഞ്ഞ് ചെളിയും എക്കലും നീക്കം ചെയ്താൽ വാട്ടർ ടേബിൾ താഴുകയും തൊട്ടടുത്ത കിണറുകളെ തന്നെ അത് ബാധിക്കുകയും ചെയ്യും. സർ, അതുകൊണ്ട് റെഗുലേറ്ററുടെയും ചെക്ക് ഡാമുകളുടെയും സുരക്ഷയെ ഉറപ്പാക്കി അതിന് യാതൊരു പ്രയാസവും വരില്ല എന്ന ഉറപ്പ് വരുത്തിക്കൊണ്ട് ആ രീതിയിൽ ആ പിന്നെ മണൽ ഖനനം നടത്തുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes minister.
ഒന്നാമത്തെ കാര്യം, മണൽ ഖനനം നടത്തുന്നില്ല. എക്കലും ചെളിയും മാറുക എന്നുള്ള പ്രവൃത്തി മാത്രമാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിധിയിൽപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ അടിത്തട്ടിൽ ഇത്തരം കാര്യങ്ങൾ പഠനം നടത്തിയതിന് ശേഷമാണ് ഇക്കാര്യങ്ങൾ നടത്തുന്നത്. ആ പഠനത്തിന് ശേഷം ഒരാളിത് നടത്താനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. അത് ഈ റെഗുലേറ്ററിൻ്റെയും ആർ സി ബികളുടെയും എല്ലാം സുരക്ഷയെയും അതിൻ്റെ പ്രശ്നങ്ങളെയെല്ലാം പരിഹരിക്കാൻ ആവശ്യമാണെന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത്തരം പ്രവർത്തനം ഏറ്റെടുക്കേണ്ടി വരുന്നത്. അതിന് വിശദമായ പഠനം നടത്തിയിട്ടുണ്ട്. പഠനത്തിനും കൂടി പശ്ചാത്തലത്തിലാണ് ഇത്തരം കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്. ചില കാര്യങ്ങളിൽ കോടതി ഇടപെടലുണ്ടായിട്ടുണ്ട്. കോടതി ഇടപെടൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളിൽ കോടതിയെയും കൂടി അറിയിക്കേണ്ടതായിട്ടുണ്ട്. കോടതിയെയും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കോടതിയുടെയും കൂടി അറിവിൽ വരുത്തിയ ഒരു കാര്യം എന്ന നിലയിൽ അതിനെ കൂടി പശ്ചാത്തലത്തിലായിരിക്കും തീരുമാനം കൈക്കൊള്ളുന്നത്.
Shri Manjalamkuzhi Ali.
Sir, കഴിഞ്ഞ വി എസ് സർക്കാരിൻ്റെ കാലത്ത് ഡോക്ടർ തോമസ് ഐസക് ഫൈനാൻസ് മിനിസ്റ്ററായിരുന്ന ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ബജറ്റിൽ പുഴയിൽ നിന്നും മണൽ വാരാനുള്ളൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. മലമ്പുഴ പോലുള്ള ഒന്ന് രണ്ട് പ്രദേശത്തു നിന്നും മണൽ വാരി. പക്ഷേ ആ പദ്ധതി ഫീസിബിളല്ല, ലേബർ പ്രോബ്ലം, ലേബർ കോസ്റ്റൊക്കെ പറഞ്ഞ് ആ പദ്ധതി ഉപേക്ഷിച്ചു. അതേപോലുള്ളൊരു പദ്ധതി വീണ്ടും നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ മതിയായ സർവേകളോ പഠനമോ നടത്തിയിട്ടുണ്ടോ? ജലവിഭവ വകുപ്പിന് ഇത് സംബന്ധിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് സർ ലഭിച്ചിട്ടുള്ളത്?
Yes minister.
പുഴയിൽ നിന്ന് ഇത്തരം മണലോ കാര്യങ്ങളോ മാറ്റുന്ന കാര്യം ഇറിഗേഷൻ വകുപ്പിൻ്റെ ചുമതലയിൽപ്പെട്ടിട്ടുള്ള കാര്യങ്ങളല്ല. അത് റവന്യൂ വകുപ്പാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ഇത്തരം കാര്യങ്ങൾ അസംബ്ലി തന്നെ വിശദീകരിക്കുകയുണ്ടായി. അത്തരം കാര്യങ്ങൾ റവന്യൂ വകുപ്പുമായി ആലോചിച്ച് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
Shri K P A Majeed.
സർ, ഈ മണൽ വാരനെ സംബന്ധിച്ച് ശരിക്കും റവന്യൂ മന്ത്രിയാണ് മറുപടി പറയേണ്ടത് തോന്നുന്നു. അത് സംബന്ധിച്ചുള്ള ഫണ്ട് പോകുന്ന ആർ എം എഫിലേക്കാണ്. ഈ ആർ എം എഫ് ഫണ്ട് വിനിയോഗിക്കുന്നതിന് ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ട് ജില്ലാ തലത്തിൽ. വാസ്തവത്തിൽ എം എൽ എമാർക്ക് പ്രാതിനിധ്യമില്ല, ഒരു ജനകീയ കമ്മിറ്റിയായിട്ട് ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് അവർ ഈ വർക്ക് കൊടുക്കുന്ന സംബന്ധിച്ചുള്ള പ്രയോറിറ്റിയോ മറ്റു കാര്യങ്ങളോ വ്യക്തത ഇല്ല രീതിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ രൂപീകരിക്കുന്ന കമ്മിറ്റിയിൽ എം എൽ എമാർ ഉൾപ്പെടുത്തി ഫലപ്രദമാക്കാൻ വേണ്ടി നടപടിയെടുക്കുമോ? റവന്യൂ മന്ത്രി ആണ് അതിൻ്റെ എനിക്ക് തോന്നുന്നത്.
Yes minister.
അത് റവന്യൂ വകുപ്പാണ് റിവർ മാനേജ്മെൻറ്റ് ഫണ്ടിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചെയ്യുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം മറുപടി പറഞ്ഞപ്പോഴും ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞ ഒരു എം എൽ എയുടെ മണ്ഡലത്തിൽ അത്തരം കാര്യങ്ങൾ ആ ഫണ്ട് വിനിയോഗിച്ച് ചെയ്യാൻ സാധിക്കുമെന്ന് മറുപടി പറയുന്നത് ശ്രദ്ധിക്കുകയുണ്ടായി. അത് കുറേ കൂടി കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് റവന്യൂ വകുപ്പ് ഇപ്പം പഴയതിനേക്കാൾ ജാഗ്രത പുലർത്തിയിട്ടുണ്ട്. അത് കുറേയേറെ ജനങ്ങൾക്ക് ആശ്വാസകരമായിരിക്കും. തീരങ്ങളെ സംരക്ഷിക്കുവാനും അതോടൊപ്പം തന്നെ കൃഷിയിടങ്ങളെ സംരക്ഷിക്കുവാനും നിലവിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനും നിലവിൽ ജില്ലാ കളക്ടറുടെ തന്നെ അധ്യക്ഷതയിൽ കൂടുന്ന ഒരു സമിതിയാണ് ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അത് തീർച്ചയായിട്ടും റവന്യൂ മന്ത്രിയുമായിട്ട് ആലോചിച്ച് കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ഇടപെടൽ നടത്തുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാവുന്നതാണ്.
Shri P Ubaidulla.
Sir, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്തുണ്ടായ പ്രളയത്തിൽ നദീതീരങ്ങളിൽ, പ്രത്യേകിച്ച് മധ്യ Kerala ത്തിലെ നദികളിൽ വലിയ തോതിൽ മണലും എക്കലും അടിഞ്ഞുകൂടിയിരുന്നു. അങ്ങനെ അടിഞ്ഞുകൂടിയ മണൽ, എക്കൽ എന്നിവ നീക്കം ചെയ്യാൻ കരാർ നൽകിയിരുന്നോ? കരാർ നൽകും മുമ്പ് ഓരോ സ്പോട്ടിലെയും അളവ് തിട്ടപ്പെടുത്തിയിരുന്നോ? എങ്കിൽ കരാർ പ്രകാരം നീക്കം ചെയ്ത മണലിൻ്റെ സീനിയറേജ് ഇനത്തിൽ എത്ര തുക ലഭിച്ചിട്ടുണ്ട്?
Yes minister.
നമുക്ക് അങ്ങനെ വന്നൊരു സാഹചര്യം വളരെ കറക്റ്റാണ്. അതാണ് നമ്മൾ പൊതുവെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണത് കുറേ നമുക്ക് വ്യക്തമായി ഫീൽ ചെയ്യപ്പെട്ടത്. അതിൻ്റെ ഭാഗമായി Kerala ത്തിലെ പുഴകളും നദികളും കൈവരികളുമെല്ലാം എടുത്ത് അവിടുത്തെ എക്കലും ചെളിയുമെല്ലാം മാറ്റപ്പെടുത്തുന്നത് ആ ബോഡി, വാട്ടർ ബോഡി പഴയ രീതിയിലാക്കുന്നതിനും ഇരു സൈഡും സംരക്ഷിക്കുന്നതിനും ഒക്കെ കാര്യമായ മാറ്റങ്ങൾക്ക് ഒരു നേട്ടമാകും എന്ന കണക്കാക്കി നമ്മളൊരു തീരുമാനമെടുത്തു. ഏകദേശം മൂന്ന് കോടി ഘനമീറ്റർ എക്കലും ചെളിയും മാറ്റേണ്ടി വരുമെന്നാണ് നമ്മളന്ന് എടുത്ത തീരുമാനം. ഇതിൻ്റെ ഭാഗമായി ഒരു കോടി ഘനമീറ്റർ എക്കലും ചെളിയും മാറ്റി. പക്ഷേ വന്നൊരു വിഷയം, ഇതെല്ലാം എടുത്ത് കളക്ട് ചെയ്ത് പുറത്തിട്ടു. ഇതൊന്നും എടുത്തുകൊണ്ട് പോകാൻ ആളില്ല. നമുക്ക് ലേലം ചെയ്യാനായിട്ട് എടുക്കുമ്പം സ്വീകരിക്കാൻ ആളില്ല. അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ രൂപപ്പെട്ടു. ഇനിയും ഈ എക്സസൈസ് തുടരുകയാണ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്നൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് എടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ട്. അത് കുറേ ഗുണകരമായിരുന്നു എന്നുള്ളത് പിന്നീട് വന്ന കാലവർഷവും ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലുമെല്ലാം വെള്ളപ്പൊക്ക നിയന്ത്രണത്തിന് ഇപ്പം നമ്മളെ തിരുവനന്തപുരം തമ്പാനൂർ പോലും ആമേഴഞ്ചാനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കുറേ പരിഹരിച്ചപ്പോൾ കുറേ ആശ്വാസകരമായ മാറ്റമുണ്ടായി. അപ്പോൾ അത് എല്ലാവരും കൂടി ഒരുമിച്ച് നമുക്ക് യോജിപ്പോടുകൂടി നടത്താൻ കഴിഞ്ഞാൽ വർഷം തോറും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടായാൽ കുറേ മാറ്റങ്ങൾ രൂപപ്പെടുത്താൻ കഴിയും. അതിന് തക്കതായ നിലയിലുള്ള ആലോചനകൾ നടത്തി അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
Shri H Salam.
വേമ്പനാട് കായൽ സംബന്ധിച്ച കുഫോസിന്റെ പഠന റിപ്പോർട്ടിൽ വേമ്പനാടിന്റെ സ്റ്റോറേജ് കപ്പാസിറ്റി അറുപത്തഞ്ച് ശതമാനത്തിന് മേലെ കുറഞ്ഞിരിക്കുന്നുവെന്നാണ്. അടുത്തിടെ വലിയൊരു പ്ലാസ്റ്റിക് ലെയറും രൂപപ്പെട്ടു എന്നാണ് പറയുന്നത്. സാർ, കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ രക്ഷിക്കാൻ വേമ്പനാടിനെയും അതുപോലെ അതിന്റെ കൈവഴികളെയും അതിന്റെ എക്കല് ചെളിയും പ്ലാസ്റ്റിക്കും നീക്കം ചെയ്യാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമോ എന്നുള്ളതാണ് sir.
Yes, Minister.
അതിൻ്റെ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അത് ഏറെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. അതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
Shri Ahammed Devarkovil.
Sir, സംസ്ഥാനത്തെ നദികളുടെ പുനരുജ്ജീവനം ലക്ഷ്യം വെച്ച് എത്ര നദികളിൽ നിന്ന് എത്ര എത്ര ക്യൂബിക് മീറ്റർ എക്കലും ചളിയും നാളിതുവരെ നീക്കം ചെയ്തു? എത്ര നദികളുടെ സ്വാഭാവിക ഒഴുക്ക് പുനഃസ്ഥാപിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കാമോ?
അത് കൃത്യമായി നമുക്ക് അങ്ങനെ പറയാൻ കഴിയുന്നില്ല.
Yes, Minister.
പക്ഷേ കഴിയുന്നത്ര സ്ഥലങ്ങളിൽ നമ്മൾ ആദ്യം പറഞ്ഞ പ്രൊസീജിയർ അനുസരിച്ച് തന്നെ കുറേ മാറ്റങ്ങൾ നമുക്ക് രൂപപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കുറച്ച് കാര്യങ്ങൾ അത്തരം കാര്യങ്ങളിൽ കണക്ക് പറയാൻ കഴിയുന്ന നദികളും നമ്മുടെ മുമ്പിലുണ്ട്. അത് കുറേ കൂടി പൂർണ്ണതോതിൽ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ആദ്യഘട്ടം കണ്ടപ്പോൾ തന്നെ ഇത് ഫലപ്രദമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ വർഷവും ഇത്തരം കാര്യങ്ങൾ കുറേ കൂടി മെച്ചപ്പെടുത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ആലോചനയാണ് ഇപ്പോൾ നടത്തുന്നത്.
Shri Sunny Joseph.
സാറേ, Kerala ത്തിലെ ജലസംഭരണികളുടെ സമീപത്തുള്ള ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന രൂപത്തിൽ സർക്കാരൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട് ഇരുപത്താറ് പന്ത്രണ്ട് ഇരുപത്തിനാല്. അതിലെ ഈ സംഭരണികളുടെ സമീപ പ്രദേശങ്ങളെ category one buffer zone, category two second zone. ഇതിലെ കാറ്റഗറി വണ്ണിൽ പൂർണ്ണമായിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ നിരോധിക്കുന്നു. കാറ്റഗറി ടൂവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വളരെ അപ്രായോഗികമായിട്ടുള്ള നിബന്ധനകൾ ഏർപ്പെടുത്തുന്നു. ഈ കാര്യത്തിൽ ജനങ്ങൾക്കുള്ള പ്രയാസം പരിഹരിക്കുന്നതിന് സർക്കാർ നടപടികൾ സ്വീകരിക്കുമോ? ബുദ്ധിമുട്ട് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
Yes, Minister.
ശ്രദ്ധ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മളത് കാണേണ്ട ഒരു കാര്യം അസംബ്ലിയിലെ നമ്മുടെ അറിവിലേക്ക് കൂടിയായിട്ട് ഞാനൊന്ന് സൂചിപ്പിക്കുക. ഈ ഇതിനൊരു പ്രീവിയസ് ആയിട്ട് ഹിസ്റ്ററി ഉണ്ട്. India ചൈന യുദ്ധത്തിന് ശേഷം നിലവിൽ വന്ന ഡിഫൻസ് ഓഫ് India ആക്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ആഭ്യന്തര വകുപ്പ് പുറപ്പെടുവിച്ച സർക്കാർ ഉത്തരവനുസരിച്ച് ഇന്ത്യയിലെ മേജർ ഡാമുകളിലെല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പരിധി നിശ്ചയിച്ചുകൊണ്ട് ഒരു ബഫർ സോൺ നിലവിൽ വന്നിരുന്നു. എന്നാൽ ഡിഫൻസ് ഓഫ് India ആക്ട് സർക്കാർ പിൻവലിച്ചെങ്കിലും ഡാമുകളോട് ചേർന്ന് നിൽക്കുന്ന റിസർവയർ പ്രദേശങ്ങളിൽ മലിനീകരണം, മണ്ണൊലിപ്പ് എന്നിവ ഉൾപ്പെടുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടായിരിക്കുകയും ആയത് Kerala Irrigation Water Conservation Act അനുസരിച്ച് പ്രവർത്തിക്കുന്ന Kerala ഡാം സേഫ്റ്റി അതോറിറ്റി ചെയർമാനായിരുന്ന റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ശ്രീ രാമചന്ദ്രൻ നായർ ഓരോ നിർമ്മാണ അപേക്ഷയും പരിശോധിച്ച് അനുമതി നൽകുകയും ചെയ്തു വന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഡാം സേഫ്റ്റി ആക്ട് നിലവിൽ വന്നപ്പോൾ Kerala ഡാം സേഫ്റ്റി അതോറിറ്റി ഇല്ലാതാകുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ബാണാസുര സാഗർ റിസർവയറിനോട് ചേർന്ന് നിർമ്മിക്കുന്ന പ്രദേശത്തെ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകുന്ന വിഷയം പരിഗണിച്ചപ്പോൾ റിസർവയറുകളുടെ ചുറ്റും നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പിന്നെ ഒരു നയം രൂപീകരിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകി. നിർമ്മാണ അനുമതി നൽകുന്നതിന് ഒരു പ്രത്യേക നിയമം ഇല്ലാതിരിക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് ഡാമുകളുടെ റിസർവയറിലെ സൂചിപ്പിച്ച പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ സർക്കാർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇത് ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാകേണ്ട കാര്യമില്ല.
Shri Linto Joseph.
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇത് ഒരാവശ്യമില്ല.
Yes yes
എൻ്റെ പ്രധാനപ്പെട്ട കാരണം നിലവിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളെയും ഇത് ബാധിക്കുന്നില്ല. രണ്ടാമത്തെ വിഷയം, ബഫർ എന്ന വാക്ക് തന്നെ ആവശ്യമില്ല. അങ്ങനെ പ്രശ്നം രൂപപ്പെടുത്തണം എന്നുള്ള ആഗ്രഹവും ഇല്ല. കോടതിയിൽ ഇത്തരം കാര്യങ്ങൾ വന്ന സമയത്ത് കൂടുതൽ അത് ദോഷകരമായി ബാധിക്കാനുള്ള സാധ്യത ഒരുപക്ഷെ നൂറ് മീറ്ററോ ഇരുന്നൂറ് മീറ്ററോ ഒരു ഇൻസ്ട്രക്ഷൻ വന്നാൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള ഉത്തരവ് പുറപ്പെടുവിക്കേണ്ടി വന്നത്. അവിടെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഓരോ അപേക്ഷകളും പ്രത്യേകമായി പരിശോധിച്ച് ചെയ്യുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുന്ന തലത്തിലേക്ക് ഈ ഉത്തരവ് മോഡിഫൈ ചെയ്താലും അതാണ് കുറേ കൂടെ അക്സെപ്റ്റബിൾ എന്ന് കണ്ടാൽ അതിന് ഗവൺമെൻറ് തയ്യാറാവും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഒരാവശ്യമില്ലാത്ത ഒരു ബുദ്ധിമുട്ട് രൂപപ്പെട്ട ജനങ്ങൾക്ക് ഒരാശങ്ക ആവശ്യമില്ല. അത്തരം കാര്യങ്ങളെല്ലാം നേരത്തെ നടന്നതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അവിടെ വന്ന ചില വിഷയങ്ങൾ, ഇപ്പം ചില ഈ റിസോർട്ട് ഒക്കെ പണിയുമ്പോൾ ഡാമിൻ്റെ തീരത്തോട് ചേർത്ത് പെർമിഷൻ കൊടുക്കണോ വേണ്ടയോ, അത് ഓരോന്നിൻ്റെയും കാര്യങ്ങൾ പ്രത്യേകമായി പരിശോധിച്ച് ചെയ്യാം. ആ ഉത്തരവ് ഇറങ്ങി എന്നുള്ളത് കൊണ്ടിട്ടുള്ള ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാവില്ല. ആ ഉത്തരവിനേക്കാൾ ഉപരിയായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് അതിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ ആ മാറ്റങ്ങൾ വരുത്തി ജനജീവിതത്തെ ബാധിക്കാതെ, നിലവിലുള്ള നിർമ്മാണത്തെ ബാധിക്കാതെ, എന്നാൽ കുടിവെള്ളം ഉൾപ്പെടെയുള്ള മറ്റിതര കാര്യങ്ങൾ, ഇറിഗേഷൻ ടൂറിസം കൊണ്ടുവന്നിട്ടുണ്ട്. ടൂറിസം രംഗത്തൊരു മാറ്റം ഉണ്ടാക്കാനാണല്ലോ ഞാൻ കൊണ്ടുവന്നത്. ആ പ്രദേശത്ത് അത്തരം ടൂറിസം സാധ്യതകൾ കൊണ്ടുവരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു വിലങ്ങാകാൻ പാടില്ലല്ലോ. അപ്പോൾ Kerala ത്തിൽ പൊതുവിൽ ഇറിഗേഷൻ ബോർഡുകളെ ടൂറിസവുമായി ബന്ധപ്പെടുത്തി ജനങ്ങൾക്ക് കൂടുതൽ സാമീപ്യമിടാൻ കഴിയുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടുത്തുന്ന പശ്ചാത്തലത്തിൽ ഇതൊരാശങ്കയ്ക്കിട നൽകുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ട് ഈ ഉത്തരവിൻ്റെ ഭാഗമായി നിലനിൽക്കുന്നെങ്കിൽ ആ ഉത്തരവിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുളവാക്കുന്ന സാഹചര്യങ്ങളുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ അത് ഒഴിവാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
Shri Lindo.
Sir, Kerala ത്തിലുടനീളം ഇറിഗേഷൻ വകുപ്പിൻ്റെ വിവിധ സ്ഥലങ്ങൾ അനുവാദമില്ലാതെ നാട്ടുകാർ കളിക്കളങ്ങളായി ഉപയോഗപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ കളിക്കളങ്ങളുടെ എണ്ണം പൊതുവിൽ കുറഞ്ഞു വരുന്നതും അതുപോലെ തന്നെ ഈ കളിക്കളങ്ങൾ കൃത്യമായി ഉപയോഗിക്കാത്തത് നമ്മുടെ കുട്ടികളുടെ മാനസിക വളർച്ചയെ ബാധിക്കുന്നുണ്ട് എന്നത് കണ്ടെത്തലിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കളിക്കളങ്ങളായി ഉപയോഗപ്പെടുന്നത്. ഇത് ഇങ്ങനെ ഉപയോഗിക്കുന്നതിന് ഒരു രൂപരേഖ തയ്യാറാക്കി രൂപരേഖ തയ്യാറാക്കാൻ വേണ്ടി കഴിയുമോ? അതുപോലെ തന്നെ ഇതിനായി എന്തൊക്കെ ശ്രമങ്ങളാണ് നമുക്ക് ഈ കളിക്കളങ്ങളായി ഉപയോഗപ്പെടുത്തുന്നതിന് നൽകുന്നതിന് എന്തൊക്കെ ശ്രമങ്ങളാണ് നമുക്ക് നടത്താൻ കഴിയുക എന്നതാണ് ചോദ്യം.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, അതൊരു നല്ല ചോദ്യമാണ്. കാരണം പൊതുവിൽ ഒരു പെർമിസീവ് സാങ്ഷൻ കൊടുത്താൽ മതി, വെറുതെ ഇടില്ല. Vacant land anti social elements ആണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്.
സാർ, സ്പീക്കർ സാർ പറഞ്ഞതും കൂടെ കണക്കാക്കുന്നു. ഇതിനകത്തെ കാണേണ്ട കാര്യം, ഇറിഗേഷൻ ടൂറിസം നമ്മൾ അങ്ങനെ കൊണ്ടുവന്നിട്ട് പദ്ധതിയാണ്.
ഇപ്പം അതിനാവശ്യമായി ഇപ്പം നമ്മൾ ഭൂതത്താൻകെട്ടിലും അതോടൊപ്പം തന്നെ പാലക്കാട് കാഞ്ഞിരപ്പുഴയിലും അതിൻ്റെ പൈലറ്റ് പ്രോജക്റ്റ് നമുക്ക് ആരംഭിക്കാനുള്ള സ്ഥിതിവിശേഷം ആയിട്ടുണ്ട്. നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസികളിൽ, നമ്മുടെ സംസ്ഥാനത്ത് ഇറിഗേഷനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ പി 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 ആണെങ്കിലും ബി ഒ ടി ആണെങ്കിലും നമുക്ക് ആ പദ്ധതി കൊണ്ടുവന്നെത്തിക്കാൻ കഴിയുന്ന ഇറിഗേഷൻ ഇപ്പോൾ കൂടുതൽ ആവശ്യങ്ങളില്ല എന്ന് ബോധ്യമുള്ള സ്ഥലവും എന്നാൽ ജനങ്ങൾക്ക് കുറേ കൂടി സൗകര്യപ്രദമായി ടൂറിസം സാധ്യത ഒരു ഗ്രാമത്തിൽ നടപ്പിലാക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെട്ടാൽ അതിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് രൂപപ്പെടുത്താനാണ് ഇറിഗേഷൻ ടൂറിസം കൊണ്ടുവന്നത്. അത് കുറേ സ്ഥലങ്ങളിൽ നമുക്കിപ്പോൾ അതിൻ്റെ രൂപകൽപ്പന ചെയ്യാൻ കഴിയും. അതോടൊപ്പം പ്രസക്തമാണ് ഇപ്പോൾ കായിക മേഖലയും കൂടി പുഷ്ടിപ്പെടുത്താൻ. ഞാൻ കായിക വകുപ്പ് മന്ത്രിയുമായിട്ടും കൂടി ഈ വിഷയം സംസാരിച്ചിരുന്നു. ലിൻഡോ എം എൽ എ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇറിഗേഷൻ്റെ പല സ്ഥലങ്ങളിലും ഓൾറെഡി ഇപ്പോൾ ഫുട്ബോൾ കോർട്ടും വോളിബോൾ കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, കളികളും നടക്കുന്നുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിക്കലാണ് ആവശ്യമെന്നാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. ഈ സമീപകാലത്തുണ്ടാകുന്ന ലഹരിയും കള്ളക്കടത്തും മയക്കുമരുന്നും മാനസിക നില തകരാറിലാകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലൊക്കെ നമ്മുടെ യൂത്തിനെ എൻഗേജ് ആക്കാൻ കുറേ കൂടി ഫലപ്രദമായിട്ടുള്ള നടപടികൾ ഗ്രാമീണ തലങ്ങളിൽ കൊണ്ടുവരുമ്പോൾ പല സ്ഥലങ്ങളിലും കാണുന്നൊരു പ്രധാന വിഷയം കളിസ്ഥലങ്ങളില്ല, പൊതുസ്ഥലങ്ങൾ കണ്ടെത്താൻ പാടുവരുന്നു. അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് സമീപകാലങ്ങളിൽ ആവശ്യം അടുത്ത പ്രകാരങ്ങളൊന്നും ഇല്ല എന്ന് ബോധ്യപ്പെട്ടാൽ അവിടെ ഈ പറഞ്ഞ പോലെ ഒരു പെർമിഷൻ സാങ്ഷൻ കൊടുത്ത് അവിടെ ടെമ്പററി ആയിട്ടുള്ള ചില കൺസ്ട്രക്ഷൻസ്, ഇപ്പോൾ വോളിബോളാണെങ്കിൽ നെറ്റും കോർട്ടും വേണ്ടി വരും, അത്തരത്തിലുള്ള ചില കാര്യങ്ങളെല്ലാം രൂപപ്പെടുത്തി ചെയ്യുന്നതിന് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ അത്തരം കാര്യങ്ങളിൽ താല്പര്യപൂർവ്വം അപേക്ഷ വെച്ചാൽ അത് അവിടുത്തെ സാഹചര്യം കൂടിയായി പരിഗണിച്ചുകൊണ്ട് നമുക്ക് ഈ കാര്യം പോസിറ്റീവായി എടുക്കാൻ കഴിയും. അത് Kerala ത്തിലുടനീളം നമുക്ക് യൂത്തിനെ കുറേ കൂടി എൻഗേജ് ചെയ്യാനായിട്ടും നമുക്ക് യുവജനങ്ങളെ കുറേ കൂടി പ്രോത്സാഹനജനകമായി ഈവനിങ് ടൈം പ്രയോജനപ്പെടുത്താൻ കഴിയത്തക്ക ഒരു സാഹചര്യത്തിന് ഇടം കൊടുക്കും എന്നുള്ളത് കൊണ്ട് അത് പരിഗണിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് കഴി സ്ഥിതിക്കുന്നത്.